നമസ്കാരം. നിലമ്പൂരിൽ എല്ലാ അർത്ഥത്തിലും പരാജയപ്പെട്ടത് സി പി എം ആണ്. നിലമ്പൂരിലെ ആര്യാടൻ ഷൗക്കത്തിന്റെ അഞ്ചംഗ ഭൂരിപക്ഷം സി പി എം പ്രതീക്ഷിച്ചതേയല്ല. രണ്ടായിരം വോട്ടിന് ഷൗക്കത്ത് വിജയിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിലയിരുത്തലിലെത്തിയിരുന്നു. പതിനെണ്ണായിരം വോട്ട് PVAnvar നേടിയാൽ സി പി എം ജയിക്കുമെന്ന് പക്ഷേ പിണറായി കരുതിയിരുന്നു. അൻവറിന് വോട്ട് കിട്ടുമെന്ന തിരിച്ചറിവിലാണ് സി പി എം ജയപ്രതീക്ഷ വെച്ചത്. പത്തൊൻപതിനായിരം വോട്ടിലധികം അൻവർ നേടിയിട്ടും പതിനായിരത്തിലധികം വോട്ടിന് ഷൗക്കത്ത് ജയിച്ചു. നിലമ്പൂരിൽ ക്യാപ്റ്റനായി തിളങ്ങിയ പിണറായിക്ക് എല്ലാ അർത്ഥത്തിലും കണക്കൂട്ടലുകൾ പിഴച്ചു. ആർ എസ് എസിനെ ന്യായീകരിച്ച C P M secretary M V ഗോവിന്ദനെ ബലിയാടാക്കും. അതിന്റെ സൂചനകൾ കഴിഞ്ഞ ദിവസം തന്നെ പിണറായി നൽകിയിട്ടുണ്ട്. ഹിന്ദു വോട്ടുകളെല്ലാം സ്വരാജിന് കിട്ടുമെന്നായിരുന്നു സി പി എം പ്രതീക്ഷ. ഹിന്ദു വോട്ടുകൾ സി പി എമ്മിനാണ് കിട്ടിയതെന്ന വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയും സി പി എമ്മിനെ പ്രതീക്ഷയിലാക്കി. പക്ഷേ ഫലം തിരിച്ചടിയായി. ഹിന്ദു മേഖലകളിലടക്കം ഷൗക്കത്ത് മുന്നേറി. കോൺഗ്രസ് വോട്ടുകളൊന്നും ചിന്നിച്ചിതറിയില്ല. BJP യും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ വോട്ട് നിലനിർത്തി. എല്ലാ അർത്ഥത്തിലും സി പി എമ്മിന് മാത്രമാണ് നിലമ്പൂരിൽ തിരിച്ചടി. ഭരണത്തിന്റെ വിലയിരുത്തലായി ഇത് മാറുമെന്ന സി പി എം പ്രഖ്യാപനം ഇവിടെ പിണറായിക്ക് കൂടുതൽ തിരിച്ചടിയാകും. ഇതിലെല്ലാം ഉപരി സി പി എം സംഘടനാ സംവിധാനമാണ് ചോദ്യമുനയിൽ നിൽക്കുന്നത്. ബൂത്തുകളിൽ നിന്നും സി പി എമ്മിന് ലഭിച്ച വോട്ട് കണക്കടക്കം തെറ്റി. ഒരിക്കലും ഇത്ര വലിയ തോൽവി സി പി എം പ്രതീക്ഷിച്ചില്ല എന്നതാണ് വസ്തുത. ആര്യാടൻ ഷൗക്കത്തിന് കോൺഗ്രസിനുള്ളിൽ ശത്രുക്കളുണ്ടെന്നാണ് സി പി എം കരുതിയത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് വോട്ടുകൾ വലിയ തോതിൽ അൻവർ പിടിക്കുമെന്നും കരുതി. പോത്തുകൽ പഞ്ചായത്തിൽ അൻവർ വലിയ ചലനമുണ്ടാക്കുമെന്ന് കരുതി. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലും അൻവറിസം ചലനമുണ്ടാക്കുമെന്നായിരുന്നു സഖാക്കൾ വിലയിരുത്തിയത്. ഇതനുസരിച്ചാണ് തിരഞ്ഞെടുപ്പ് പ്ലാൻ തയ്യാറാക്കിയത്. BJP യുടെ ക്രൈസ്തവ സ്ഥാനാർത്ഥിക്ക് വോട്ട് കുറയുമെന്നും കരുതി. പക്ഷേ അതും ഉണ്ടായില്ല. അങ്ങനെ എല്ലാ അർത്ഥത്തിലും പാളുകയായിരുന്നു പിണറായിയുടെ കണക്കൂട്ടൽ. അതിശക്തനായ സ്ഥാനാർത്ഥിയാണ് സ്വരാജെന്നും എല്ലാ വിഭാഗം ജനങ്ങളും വോട്ട് ചെയ്യുമെന്നും കരുതി. അവിടെയും തെറ്റി. സ്വരാജിന്റെ വീടിരിക്കുന്ന ബൂത്തിൽ പോലും സി പി എമ്മിന് ലീഡുണ്ടായില്ല. വോട്ടെണ്ണൽ തുടങ്ങിയ സമയം മുതൽ സ്വരാജിന് മേൽ ഷൗക്കത്തിന് മുൻതൂക്കം തേടാനായി. അങ്ങനെ സി പി എം തളർന്നു വീണു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തെ തന്നെ കളത്തിലിറക്കിയിട്ടും തോറ്റത് പാർട്ടിക്കുണ്ടാക്കുന്ന ക്ഷീണം ചെറുതല്ല. പാർട്ടി സംവിധാനങ്ങളെല്ലാം പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ക്യാമ്പ് ചെയ്ത് പ്രചാരണം നയിച്ചിട്ടും അച്ചടക്കത്തോടെയും കാര്യക്ഷമമായും മണ്ഡലത്തിൽ കഴിഞ്ഞ മൂന്നാഴ്ചയും പ്രവർത്തിച്ചു. എന്നിട്ടും സിറ്റിംഗ് സീറ്റ് കൈവിട്ടത് വലിയ തിരിച്ചടിയാണ്. ഭരണവിരുദ്ധ വികാരമെന്ന പ്രതിപക്ഷ പ്രചാരണം ശരിവെക്കുന്നതാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം. പാർട്ടിക്ക് മാത്രമല്ല എം സ്വരാജ് എന്ന നേതാവിനും തിരഞ്ഞെടുപ്പ് തോൽവി സമ്മാനിക്കുന്നത് വലിയ ക്ഷീണമാണ്. വ്യക്തിപരമായും സ്വരാജിന് ഈ ഫലം ആഘാതമുണ്ടാക്കുന്നതാണ്. സ്വന്തം നാട്ടിലെ തോൽവി എന്നതാണ് ആദ്യ കാരണം. അഞ്ചു വർഷത്തിനിടെയുള്ള രണ്ടാം തോൽവി. ഇത് സി പി എമ്മിലെ സ്വരാജിന്റെ ജനകീയ മുഖത്തിനുണ്ടായ ഏറ്റവും വലിയ തിരിച്ചടിയാണ്. ഹിന്ദുക്കളുടെ വോട്ട് സി പി എമ്മിനാണ് കിട്ടിയതെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞിട്ടുണ്ട്. BJP യുമായി ചേർന്ന് നിൽക്കുന്ന ബി ഡി ജെ എസിന്റെ നേതാവായിട്ടാണ് പലരും വെള്ളാപ്പള്ളിയെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആർ എസ് എസ് വോട്ട് കോൺഗ്രസിന് കിട്ടിയെന്ന് ഇനി പറയാനും കഴിയില്ല. പത്തു വർഷത്തിന് ശേഷം നിലമ്പൂർ മണ്ഡലം അങ്ങനെ UDF ഇന്റെ കയ്യിൽ തിരികെ എത്തിയിരിക്കുകയാണ്. എട്ട് തവണ ആര്യാടൻ മുഹമ്മദ് ജയിച്ച മണ്ഡലത്തിൽ മകൻ ഷൗക്കത്താണ് ഇനി എം എൽ എ. അൻവറിന്റെ പിന്തുണയില്ലാതെ ആര്യാടൻ ഷൗക്കത്തിലൂടെ LDF ഇന്റെ സിറ്റിംഗ് സീറ്റ് സ്വന്തമാക്കിയപ്പോൾ UDF ഇന് ഇത് ഇരട്ടി മധുരമാണ്. തുടക്കം മുതൽ ലീഡ് നേടിക്കൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചത്. UDF ഇന് വലിയ സ്വാധീനമുള്ള വഴിക്കടവ് പഞ്ചായത്തിൽ പ്രതീക്ഷിച്ച മുന്നേറ്റമുണ്ടായില്ലെങ്കിലും LDF കേന്ദ്രങ്ങളിലെല്ലാം ഇത്തവണ UDF വലിയ മുന്നേറ്റമുണ്ടാക്കി. ഭൂരിഭാഗം പഞ്ചായത്തുകളിലും നഗരസഭയിലും ആര്യാടൻ ലീഡ് നേടി. എം സ്വരാജിന്റെയും D C C president V S ജോയിയുടെയും പഞ്ചായത്തായ എടകര, പോത്തുകല്ല്, ചുങ്കത്തറ, നിലമ്പൂർ നഗരസഭ എന്നിവിടങ്ങളിലും ആര്യാടൻ വലിയ മുന്നേറ്റമുണ്ടാക്കി. സി പി എം സ്വാധീന മേഖലയിലും ഷൗക്കത്ത് വോട്ട് വർദ്ധിപ്പിച്ചുവെന്നതാണ് ശ്രദ്ധേയം.